എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് SYPHON ആണ്. അതിനു മുന്നേ ഇന്ന് എന്റെ കൂടെ എന്റെ അനിയനും കൂടി വന്നിട്ടുണ്ട്. എന്റെ പേര് പറഞ്ഞു.
എന്റെ പേര് അഭിനവ് കൃഷ്ണ കെ. ഹായ്.
അപ്പൊ ഇന്ന് എന്റെ കൂടെ അഭിനയുണ്ട്. ഇത് എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഇന്ന് അവനെ ഞാൻ വിളിച്ചത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് SYPHON ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായി ആവശ്യം ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി, പിന്നെ ഒരു പ്ലാസ്റ്റിക് പൈപ്പ്. ആ പ്ലാസ്റ്റിക് പൈപ്പിന്റെ ഒരു ചെറിയ കഷ്ണം കൂടി വേണം. ഈ കുപ്പിയുടെ ഇവിടെ ഒരു തുളയുണ്ട്. ഈ തുളയിലൂടെ നമുക്ക് ലേസൻ പൈപ്പ് ഇതുപോലെ കടത്താം. ഇനി ഇവിടെ ഒരു തുളയിടുക. അതിലൂടെ ഈ ചെറിയ പൈപ്പ് ഇങ്ങനെ കടത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു രൂപം ലഭിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് അല്പ പശ ഉപയോഗിച്ച് ഇവിടെ ഒട്ടിക്കാം. ഇപ്പോൾ നമ്മുടെ ഉപകരണം റെഡി ആയിട്ടുണ്ട്. ഇവിടെ വലിയ പൈപ്പ്, ഇവിടെ ചെറിയ പൈപ്പ്. ഇനി നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. ഇപ്പോൾ നമ്മുടെ SYPHON ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഈ മേശയുടെ മുകളിൽ ഒരു ടീ പോയ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ്, ഒരു ബൗളിൽ കുറച്ച് വെള്ളവും എടുത്തിട്ടുണ്ട്. ഇനി ഈ ബൗളിലെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ഞാൻ ഈ കപ്പ് കപ്പിലേക്ക് വെള്ളം ഒഴിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഈ കപ്പ് എടുത്ത് ഈ ടീപ്പോയുടെ മുകളിലേക്ക് വെക്കുക. ഇനി ഈ പൈപ്പ് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഭാഗം നമ്മുടെ തള്ളവിരൽ കൊണ്ട് പിടിച്ച് നന്നായി അമർത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് വെള്ളം ചാടുന്നത് കാണാൻ കഴിയും. ഇതാണ് ഇതിന്റെ പ്രവർത്തനം.
ചെറിയ പൈപ്പ് ഇവിടെ പൊത്തി പിടിച്ചതിന് ശേഷം ഈ കുപ്പി നിൽക്കുമ്പോൾ ഈ പൈപ്പിലൂടെ ആ പാത്രത്തിലേക്ക് മുള പൊന്തുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ കുപ്പിയുടെ ഉള്ളിൽ വായു ഉണ്ടാവില്ല. അത് നമ്മൾ കുപ്പി വിടുമ്പോൾ ആ പാത്രത്തിലുള്ള വെള്ളം ഈ കുപ്പിയിലേക്ക് കയറുന്നു. അതാണ് ഈ പൈപ്പിലൂടെ ഇങ്ങോട്ട് വരുന്നത്. ഈ SYPHON നിങ്ങൾക്ക് വീട്ടിലെ മണ്ണെണ്ണയൊക്കെ വലിയ പാത്രത്തിലാക്കി വെച്ചാൽ ഇത് ചെറിയ പാത്രത്തിലേക്ക് മാറ്റാൻ സഹായിക്കും. ഈ SYPHON ഞാൻ എൻ്റെ അനുജന് കൊടുക്കുകയാണ്.
Thank you.
ഇഷ്ടമായെങ്കിൽ നിങ്ങളും വീട്ടിലൊരു SYPHON ഉണ്ടാക്കി നോക്കൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.